നമസ്കാരം. ആന്റണി രാജു എന്ന മുൻ മന്ത്രിയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ MLAയുടെ അദ്ദേഹം 34 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന കേസിലെ പ്രതിയെ രക്ഷിക്കാനായി അദ്ദേഹം കാണിച്ച ഒരു തിരിമറി അദ്ദേഹത്തിന്, അതായത് തൊണ്ടി മുതലിൽ അദ്ദേഹം കാണിച്ച തിരിമറി അദ്ദേഹത്തിന് ഈ 34 വർഷത്തിന് ശേഷം ഒരു ബൂമറാങ്ങായി അത് തൻ്റെ കരിയറിൽ ഒരു വലിയ കുരിശായി തീരുമെന്ന് അന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകില്ല. ഏതായാലും ഞാനൊരു അല്പം ചരിത്രമാണ് നാം പറഞ്ഞത്. ആന്റണി രാജു എന്ന MLA അദ്ദേഹത്തിന് നേടാവുന്നതെല്ലാം രാഷ്ട്രീയമായി അദ്ദേഹം നേടിക്കഴിഞ്ഞു. അദ്ദേഹം ഒരു MLA ആയി, അദ്ദേഹം ഒരു മന്ത്രിയായി, അദ്ദേഹത്തിന് രാഷ്ട്രീയമായി നേടാവുന്ന നേടിക്കഴിഞ്ഞിട്ടും ഇപ്പോൾ അദ്ദേഹത്തിന് ഈ വന്നിരിക്കുന്ന കേസ് അതിൽ ഒരല്പം ചരിത്രമുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ അഡ്വക്കേറ്റ്, ഒരു പ്രമുഖ ക്രിമിനൽ അഡ്വക്കേറ്റിന്റെ ജൂനിയർ ആയിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം പിന്നെ നിയമം പഠിക്കാനായി എങ്ങനെയാണ് കോടതിയിൽ കേസുകൾ അപ്പിയർ ചെയ്യുക എന്നൊക്കെ പഠിക്കാനായി ഒരു ജൂനിയർ വക്കീലായി നിൽക്കുന്ന സമയം, ആ വക്കീലിന്റെ കീഴിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് ഒരു ക്രിമിനൽ കേസ് ജയിക്കുക എന്നുള്ള ബാലപാഠങ്ങൾ പഠിച്ചപ്പോൾ ഇത്തരത്തിൽ ഒരു കേസ് തന്നെ തേടി വരുമെന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ ഗുരു ആയിരുന്ന ഒരു ലേഡി ആയിട്ടുള്ള വളരെ പ്രഗത്ഭയായ ഒരു അഡ്വക്കേറ്റാണ്. അവർ മരണപ്പെട്ടു പോയി. ആയതുകൊണ്ട് തന്നെയാണ് നാം അവരുടെ പേര് പുറത്തു പറയാത്തത്. അവരുടെ കീഴിൽ അദ്ദേഹം ഇത് പഠിക്കാൻ, അദ്ദേഹം നിയമം പഠിച്ച വിദ്യാർത്ഥിയായി അദ്ദേഹം പിന്നെ അഡ്വക്കേറ്റായി നിന്നു. പേരെടുത്തൊരു ക്രിമിനൽ അഡ്വക്കേറ്റിന്റെ കീഴിൽ അദ്ദേഹത്തിന് ഇങ്ങനെ അവിടുത്തെ കോടതി ക്ലർക്കുമായി ചേർന്നുകൊണ്ട് ഇതൊരു ഗൂഢാലോചന തന്നെ ആണ്, തെറ്റ് ആണ് എന്ന് തന്നെ സുപ്രീം കോടതി പറയുമ്പോൾ, ഒരു വേള അദ്ദേഹം ഇപ്പോൾ നിയമത്തിന് മുന്നിൽ ഒരു ഗൂഢാലോചന കേസിലെ തൊണ്ടി മുതൽ മാറ്റിവെച്ച കേസിലെ ക്രിമിനൽ കേസിലെ പ്രതിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള രാഷ്ട്രീയ എതിരാളികൾ തന്നെ അദ്ദേഹത്തിന് കുരുക്കിയതാണ് എന്നൊരു ഭാഷ്യം കൂടെ ഇതിന്റെ മറുവശത്ത് കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന, അദ്ദേഹം ജോസഫ് ഗ്രൂപ്പുകാരനായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് മാറി അദ്ദേഹം സ്വന്തമായി ഒരു കേരള കോൺഗ്രസ് ഗ്രൂപ്പിന്റെ വക്താവാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അത് ഏത് ജോസഫ് ഗ്രൂപ്പ് മാറി അദ്ദേഹം ഏത് ഗ്രൂപ്പിലാണെന്ന് ശരിയായ അതിന്റെ നാമധേയം അറിയാത്തത് കൊണ്ടാണ് പറയാത്തത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. അദ്ദേഹം ഇപ്പോൾ അത് മന്ത്രിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം നോക്കിയിരുന്ന വകുപ്പ് ഗണേശ് കുമാറാണ് മന്ത്രിയായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ തന്നെയാണ് അദ്ദേഹത്തിന് ഈ കുരുക്കുണ്ടായത്. അദ്ദേഹത്തിന് എന്തായാലും LDFന്റെയോ മുഖ്യമന്ത്രിയുടെയോ ഗവൺമെന്റിന്റെയോ ഒരു സംരക്ഷണവും ഈ കേസിൽ ഉണ്ടാകില്ല. അത് അദ്ദേഹത്തിന്റെ കൈയിരിപ്പ് കൊണ്ട് തന്നെ ഉണ്ടായതെന്ന് നാടൻ ഭാഷയിൽ പറയും. കാര്യം ഈ അടുത്തിടയ്ക്ക് തോമസ് കെ തോമസിന് എതിരെ നിയമസഭയിൽ കോഴ വിവാദം ഉണ്ടായി എന്നും ഒരു പാവം പിടിച്ച MLA Kovoor Kunjumon ഈ കേസിൽ കൂടെ ചേർത്തുകൊണ്ട് കഥയുണ്ടാക്കിയതിന്റെ പിന്നിൽ ഈ പറയുന്ന ആന്റണി രാജുവിന്റെ ക്രിമിനൽ ബുദ്ധി ആണോ എന്നും LDFിലെ മറ്റു ഘടകകക്ഷികളും CPM ചിന്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ആന്റണി രാജുവിന്റെ അദ്ദേഹം മന്ത്രിയായ സമയത്ത് തികഞ്ഞ പരാജയമായിരുന്നു എന്നൊരു വാദവും ഉണ്ട്. ഏതായാലും LDFിലെ വലിയേട്ടനായ CPMന് ഈ അവസരത്തിൽ ആന്റണി രാജുവിനോട് യാതൊരു മമതയും ഇല്ലതാനും. ആയതുകൊണ്ട് തന്നെ ആന്റണി രാജുവിന് ഈ കേസ് ഒരു കീറാമുട്ടിയായി തീരും. അദ്ദേഹത്തിന് സുപ്രീം കോടതി ഇടപെട്ട് ഒരു പ്രത്യേക ഇവിടെ തന്നെ നെടുമങ്ങാട് സ്പെഷ്യൽ കോടതിയിൽ, പ്രത്യേക കോടതിയിൽ അദ്ദേഹത്തിന് ഈ കേസ് വിചാരണ വരുമ്പോൾ ശരിക്കും ആന്റണി രാജു പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ചിലപ്പോൾ ഇതിന്മേൽ വലിയ നടപടികൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരും എന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാര്യം സുപ്രീം കോടതിയാണ് ഈ കേസ് ഇതിൻ്റെ അവസാനത്തെ ഈ 30 വർഷങ്ങൾക്ക് ശേഷവും കേസിന്മേൽ തിരിമറി, തൊണ്ടിമുതൽ മാറ്റിവെക്കുന്നു, ഗൂഢാലോചന എന്നീ വലിയ കുറ്റങ്ങൾ അദ്ദേഹത്തിന് മേൽ ചാർത്തപ്പെട്ടിരിക്കുന്നത്. ആന്റണി രാജുവിന് ഇത് വെറുതെ ആയി പോകുമെന്ന് കരുതാൻ, ഈ കേസ് വെറുതെ ആയി പോകാൻ കരുതുമെന്ന്, വെറുതെ ആയി പോകും എന്ന് നാം കരുതേണ്ടതില്ല. സർക്കാർ ഈ പറയുന്ന LDF CPM അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട് എന്നും കരുതാനും നിവൃത്തിയില്ല. നന്ദി, നമസ്കാരം.